thiruvananthapuram neyyattinkara കോടതിയിൽ ബോംബ് ഭീഷണി. ഇ-മെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം വന്നത്. ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, ഈ അടുത്തിടെയായി വ്യാജ സന്ദേശങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസവും ഒരു സന്ദേശം വന്നിരുന്നു, വ്യാജ ബോംബ് ഭീഷണി സന്ദേശം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ നെയ്യാറ്റിൻകര കോടതിയിലാണ് സന്ദേശം ലഭിച്ചിരിക്കുന്നത്, ഇമെയിൽ വഴിയല്ലേ?
ശ്രുതി, ഇന്ന് കോടതി നടപടികൾ ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപാണ് ഫാമിലി കോടതി, അതായത് കുടുംബ കോടതിയുടെ മെയിൽ ഐഡിയിലാണ് ഇത്തരത്തിലൊരു സന്ദേശം വരുന്നത്. പക്ഷേ കോടതി നടപടികൾ ഇങ്ങനൊരു സന്ദേശം വന്നപ്പോഴും തുടർന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിതിൽ അറിയാൻ കഴിയുന്നത്. അതിന് തൊട്ട് പിന്നാലെ തന്നെ neyyattinkara CIയുടെ നേതൃത്വത്തിലും ബോംബ് സ്ക്വാഡ് അടക്കമുള്ള K9 squad അടക്കമുള്ളവർ വിദഗ്ധമായിട്ട് പരിശോധന നടത്തി വരികയായിരുന്നു. ഇപ്പോൾ ഈ പരിശോധനയുടെ അവസാന ഘട്ടം ആണ് എന്നുള്ളതാണ് നിലവിൽ ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിയുന്നത്. നിലവിൽ ഇതുവരെയും അങ്ങനെ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. തലസ്ഥാനത്ത് കഴിഞ്ഞ ഏറെ നാളുകളായിട്ട് തുടർച്ചയായിട്ട് ഈ ബോംബ് ഭീഷണികൾ ഉണ്ടായിട്ടുണ്ട്. ആറ്റിങ്ങൽ ഇതിനു മുൻപ് ജില്ലാ കോടതിയിലും അതുപോലെ ആറ്റിങ്ങൽ കോടതിയിലൊക്കെ സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് neyyattinkara കുടുംബ കോടതിയിൽ ഇങ്ങനെ ഒരു സംഭവം അരങ്ങേറിയത്. എന്തായാലും ഈ കുടുംബ കോടതിയുടെ നടപടിക്രമങ്ങളൊന്നും ഒന്നും തന്നെ താളം തെറ്റിയില്ല. എല്ലാം അതിൻ്റെതായിട്ടുള്ള രീതിക്ക് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ,
ഈ കോടതിയുടെ നടപടിക്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഈ പരിശോധന ശ്രുതി നടന്നത്.
ശരി, വ്യക്തമാണ്. അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്. നെയ്യാറ്റിൻകര കോടതിയിലാണ് ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചത്.